Hello everyone, welcome back. So ഇന്നത്തെ nclexrnന്റെ വീഡിയോയിൽ ഞാനിവിടെ ഒരു തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് ഫോളോ ചെയ്യേണ്ടതെന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ ആദ്യം തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. Okay. The nurse is talking with a client who recently experienced a significant loss. The client states, "I am doing fine, everything is okay." However, the nurse notices the client frowning while speaking. So ഒരു നേഴ്സ് ഒരു പേഷ്യന്റുമായിട്ട് സംസാരിക്കുകയാണ്. സിഗ്നിഫിക്കന്റ് ലോസ് റീസെന്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു പേഷ്യന്റ് ആണ്. ഓക്കെ, ക്ലയന്റ് പറയാണ്, "I am doing fine, everything is okay," എല്ലാം ഓക്കെ ആണെന്ന് പറയാണ്. പക്ഷേ നേഴ്സ് നോട്ടീസ് ചെയ്യാണ്, ഈ പേഷ്യന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രോണിങ് നോട്ടീസ് ചെയ്യാണ്. ഓക്കെ, സോ ആദ്യം തന്നെ നമുക്ക് എന്താണ് ഈ ഫ്രോണിങ് എന്ന് പറഞ്ഞിട്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ചെയ്യുമ്പോൾ മനസ്സിലാവില്ല. ഫ്രോണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ നെറ്റി ചുളിക്കുക എന്നൊക്കെ പറയില്ലേ? അതായത് നമ്മുടെ ഐബ്രോസ് ഒരുമിച്ച് വന്ന് നമ്മുടെ ഫോർ ഹെഡ് റിങ്കിൾഡ് ആവുക. ഓക്കെ, ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനെയാണ് നമ്മൾ ഫ്രോൺ എന്ന് പറയുന്നത് കേട്ടോ. അത് ഒരു പേഷ്യന്റ് വറി ആവുമ്പോഴോ സാഡ് ആവുമ്പോഴോ ഒക്കെയാണ് നോർമലി കാണിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ ഈ ഒരു ഫ്രോണിംഗ് എന്ന് പറയുന്നത് ഇൻകോൺഗ്രുവന്റ് കമ്മ്യൂണിക്കേഷൻ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം പേഷ്യന്റ് പറയുന്നതും അതുപോലെ തന്നെ പേഷ്യന്റ് ഫേഷ്യൽ എക്സ്പ്രഷനും തമ്മിലൊരു മിസ്മാച്ച് ഉണ്ട്, അല്ലേ? സോ ഫ്രോണിങ് പേഷ്യന്റ് കാണിക്കേണ്ടതില്ല പേഷ്യന്റ് ഓക്കെ ആണെങ്കിൽ. ബട്ട് പേഷ്യന്റ് ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്, ആൻഡ് ഈ ഒരു ഫ്രോണിങ്ങും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഇൻകോൺഗ്രുവന്റ് കമ്മ്യൂണിക്കേഷൻ ആണ്. പേഷ്യന്റ് പറയുന്നതും അതുപോലെ തന്നെ പേഷ്യന്റ് ഫേഷ്യൽ എക്സ്പ്രഷനും തമ്മിലൊരു മിസ്മാച്ച് ഉണ്ടാവുക. ഓക്കെ, സോ ഇൻകോൺഗ്രുവന്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യന്റിന്റെ tone, facial expression, body language ഇവയൊക്കെ പേഷ്യന്റ് പറയുന്ന കാര്യവുമായിട്ട് മാച്ച് ആവാതെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഇൻകോൺഗ്രുവന്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ എപ്പോഴും ഒരു ആക്റ്റീവ് ലിസണർ ആയിരിക്കണം. നമ്മൾ പേഷ്യന്റ് പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യോ അല്ലെങ്കിൽ പേഷ്യന്റിനോട് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് ചോദിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നമുക്കൊരു ആക്റ്റീവ് ലിസണർ ആകാം. ഓക്കെ, അതും അല്ലെങ്കിൽ നമുക്ക് ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഹെഡ് നോഡ് ചെയ്തത് കൊണ്ടൊക്കെ നമുക്കത് കാണിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പേഷ്യന്റിന് പേഷ്യന്റിന്റെ ഒപ്പീനിയൻ പറയാനുള്ള മാക്സിമം ഫ്രീഡം നമ്മൾ കൊടുക്കണം. അതെങ്ങനെ കൊടുക്കാം? ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നമുക്കത് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നോൺ ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നോൺ ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ആയിരിക്കണം. പേഷ്യന്റിനെ ജഡ്ജ് ചെയ്യുവാണെന്ന് പേഷ്യന്റിന് തോന്നാൻ പാടില്ല. ഓക്കെ, നമ്മൾ ഒരിക്കലും പേഷ്യന്റ് പറയുന്ന കാര്യത്തിനെയോ പേഷ്യന്റെ ഫേഷ്യൽ എക്സ്പ്രഷനെയോ ഒക്കെ വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യാനായിട്ട് പാടില്ല. ഇത്രയും കാര്യങ്ങൾ ഓർത്തുകൊണ്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. നൗ ഈ ഒരു ക്വസ്റ്റ്യന്റെ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യനും ഓപ്ഷൻസും നമുക്ക് ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പേഷ്യന്റ് ഇങ്ങനെ പറഞ്ഞല്ലോ. സോ ക്വസ്റ്റ്യൻ ഇതാണ്: Which of the following would be an appropriate response for the nurse to make? അപ്പം പേഷ്യന്റ് ഇങ്ങനെ പറഞ്ഞു, അപ്പൊ അതിനോട് അനുബന്ധിച്ച് നേഴ്സ് എന്ത് റെസ്പോൺസ് ആണ് മേക്ക് ചെയ്യേണ്ടത്? സോ പേഷ്യന്റ് ഒരു കാര്യം പറഞ്ഞു, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. നമ്മൾ നോട്ടീസ് ചെയ്ത് ഫ്രോണിങ്. ആൻഡ് ഇനി നമുക്ക് ഏത് റെസ്പോൺസ് ആണ് ഇതിൽ അപ്രോപ്രിയേറ്റ് ആയിട്ട് മേക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓക്കെ, Now option A, "I can see that you are feeling upset. Tell me more about what is bothering you." Now, "I can see that you are feeling upset." Patient upset ആണെന്ന് പറഞ്ഞിട്ടില്ല. പേഷ്യന്റ് ഫേഷ്യൽ എക്സ്പ്രഷനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. സോ പേഷ്യന്റ് അപ്സെറ്റ് ആണെന്ന് ഒരിക്കലും അങ്ങോട്ട് പറയരുത്. സോ നമ്മൾ അപ്സെറ്റ് ആണെന്ന് പേഷ്യന്റിന്റെ അടുത്തു നിന്ന് അല്ലെങ്കിൽ പേഷ്യന്റ് പറയാതെ തന്നെ നമ്മൾ ജഡ്ജ് ചെയ്തെടുക്കുന്നത് പോലെ ഒരു ഫീലിംഗ് ഈ ഒരു റെസ്പോൺസിനുണ്ട്. ഓക്കെ, സോ അപ്സെറ്റ് തന്നെ ആവണം എന്നില്ല, അല്ല, നമുക്കറിയില്ല. Okay, so "I can see that you are feeling upset" എന്ന് പറയാൻ പറ്റില്ല. കാരണം പേഷ്യന്റ് ഫേഷ്യൽ എക്സ്പ്രഷൻ എന്താ മീൻ ചെയ്യുന്നത് പേഷ്യന്റിന് മാത്രമേ അറിയുള്ളൂ. സോ നോൺ ജഡ്ജ്മെന്റൽ ആയിരിക്കണം എന്നതുകൊണ്ട് തന്നെ ഈ ഒരു റെസ്പോൺസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. So "Tell me more about what is bothering you." അപ്പോൾ പേഷ്യന്റിനെ എന്തോ ബോദർ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മുൻകൂട്ടി ജഡ്ജ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു റെസ്പോൺസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അടുത്തത്, "Okay, I understand. If you want to talk more about how you are feeling, I am here for you." So ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, "I understand. If you want to talk more about how you are feeling, I am here for you." അപ്പോൾ പേഷ്യന്റ് എന്ത് പറയും? ഓക്കെ എന്നേ പറയുള്ളൂ, അല്ലേ? അപ്പോൾ ഇതൊരു അഡിക്വേറ്റ് അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് റെസ്പോൺസ് ആണെന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇതൊരു ക്വസ്റ്റ്യനോ ഒന്നുമല്ല, അല്ലേ? അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് പേഷ്യന്റ് കാണുകയാണെങ്കിൽ തന്നെ ഓക്കെ പറയും, "I am here for you." അപ്പോൾ ഓക്കെ എന്ന് പേഷ്യന്റ് പറയും, അത്രേ പറയുള്ളൂ, അല്ലേ? അടുത്തത്, "I am glad to hear everything is okay. Is there anything specific you would like to discuss today?" അപ്പൊ "Is there anything specific" എന്ന് പറയുന്ന ഒരു ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പേഷ്യന്റ് യെസ് ഓർ നോ ആയിരിക്കും പറയാൻ ചാൻസ് ഉള്ളത്, അല്ലേ? Is there anything എന്ന് ചോദിക്കുമ്പം യെസ് എന്നോ നോ എന്നോ പറയും. അപ്പൊ അതൊരു എന്താ പറയാ, ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻ ആണ്. പേഷ്യന്റിന് പേഷ്യന്റ് കാര്യങ്ങൾ പറയാനുള്ളൊരു ഫ്രീഡം അവിടെ കാണുന്നില്ല ഈ ഒരു റെസ്പോൺസിൽ കേട്ടോ. അടുത്തത്, "You mentioned everything is fine, but your facial expression seems to show otherwise." So എല്ലാം ഓക്കെ ആണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ അങ്ങനെ അല്ലല്ലോ. I would like to hear more about it. അതൊരു എന്താണ്, ജനറൽ ക്വസ്റ്റ്യൻ ആണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാമോ? അപ്പൊ പേഷ്യന്റ് എന്ത് വേണേലും പറയാം. അത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല, അല്ലേ? അപ്പൊ ഇതിൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതാണ്? നമ്മളുടെ തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷനിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഫോർത്ത് ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. കാരണം ഇവിടെ നമുക്ക് പേഷ്യന്റിനെ നമ്മൾ കറക്റ്റ് ആയിട്ട് ലിസൺ ചെയ്തെന്നും പേഷ്യന്റിനെ ഒബ്സർവ് ചെയ്തെന്നും ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു റെസ്പോൺസ് സഹായിക്കും. "You mentioned everything is fine." So അതെന്താണ്? പേഷ്യന്റ് പറഞ്ഞു എല്ലാം ഓക്കെ ആണെന്ന്. അത് നമ്മൾ പേഷ്യന്റിനെ കേട്ടു, പേഷ്യന്റിനെ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്തു എന്നുള്ളതിനൊരു പ്രൂഫാണ്, അല്ലെ? But your facial expression seems to show otherwise. പക്ഷേ ഫേഷ്യൽ എക്സ്പ്രഷൻ അങ്ങനെ അല്ലോ എന്ന് പറയുമ്പോൾ പേഷ്യന്റിനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മീനിങ് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ആൻഡ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനെന്ന് പറയുമ്പോൾ അതൊരു ഓപ്പൺ എൻഡഡ് ക്വസ്റ്റിനോടെയാണ്. അപ്പോൾ അതൊരു അപ്രോപ്രിയേറ്റ് ക്വസ്റ്റൻ ആയിട്ട് അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് റെസ്പോൺസ് ആയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ബാക്കിയൊന്നും ഇതിന്റെ അത്രയും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് അല്ല അവിടെ. ഓക്കെ, സോ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഏതാണ്? ഫോർത്ത് ഓപ്ഷൻ ആണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തപ്പം യൂസ് ചെയ്ത പറഞ്ഞ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി ഒരു തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ ക്വസ്റ്റ്യൻ വരുമ്പോൾ അത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much.